ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH October 28 വിശുദ്ധ യൂദാ തദേവൂസിന്റെ തിരുനാൾ. സത്യത്തിൽ ഇത് വിശുദ്ധ സൈമണിന്റെയും യൂദായുടെയും തിരുനാളെന്നാണ് അറിയപ്പെടുന്നത്. പക്ഷെ നമുക്ക് യൂദാ തദേവൂസ് കുറെ കൂടി നമുക്ക് അടുപ്പമുള്ളൊരു പുണ്യവാനാണ്. ഒരുപക്ഷെ ലോകത്തിൽ തന്നെ ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള ഒരു 5 വിശുദ്ധരെയൊക്കെ നമ്മൾ ആ വിശ്വാസ വർഷത്തിൽ അങ്ങനെ ഒരു കണക്കെടുപ്പ് നടന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആദ്യത്തെ 5 വിശുദ്ധരെയൊക്കെ എടുക്കുമ്പോൾ അതിനകത്ത് വരുന്ന ഒരാളാണ് യൂദാ തദേവൂസ്. നമ്മൾ അന്തോനീസിന്റെ തിരുനാൾ ഇതേ കണക്ക് നമ്മൾ പറയുണ്ടായി, the most popular saints in the world എന്ന് പറഞ്ഞുകൊണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട സ്ഥാനം ഈ വിശുദ്ധ യൂദാ തദേവൂസിനുണ്ട്. വിശുദ്ധ യൂദാ തദേവൂസ് അറിയപ്പെടുന്നത് മലയാളത്തിൽ നമ്മൾ പറയും അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥൻ, അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനായിട്ടാണ്. പക്ഷെ നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്നത് patron saint of desperate and hopeless cases എന്നാണ് പറയുന്നത്, മാറ്റേഴ്സ് എന്നാണ് പറയുന്നത്. ഈ പ്രതീക്ഷ നശിച്ചു പോയ അല്ലെങ്കിൽ നിരാശയിൽ വീണുപോയ നമ്മളെ വീഴ്ത്തിയിട്ടുള്ള പ്രശ്നങ്ങളെ പരിഹരിച്ചു തരാൻ കെൽപ്പുള്ള മധ്യസ്ഥൻ എന്ന രീതിയിലാണ് നമ്മൾ ഇംഗ്ലീഷ് പറയുന്നത്, patron saint of hopeless and desperate cases matters എന്ന് പറയുന്നത്. അപ്പം ഇതെന്താണെങ്കിലും എന്തുകൊണ്ട് എന്ന് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ 12-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ക്ലേവോയിലെ വിശുദ്ധ ബെർണാഡിന് ഈശോ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് യൂദാ തദേവൂസിന്റെ മാധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിക്കാനായിട്ടൊരു ആഹ്വാനം നൽകുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. 14-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന സിയന്നയിലെ വിശുദ്ധ സ്വീഡനിലെ വിശുദ്ധ ബ്രിജിറ്റിന് ഈശോ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് ഇതേ നിർദ്ദേശം വീണ്ടും ആവർത്തിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നത്. ഈശോ തന്നെ നേരിട്ട് നൽകിയ ഒരു ദർശനത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു ഭക്തി വന്നതെന്ന് പറയപ്പെടുന്നുണ്ട്. എന്താണെങ്കിലും നമ്മൾ ഈ നൊവേന പ്രാർത്ഥനയ്ക്ക് ചൊല്ലുമ്പോൾ അതിനകത്തൊരു കാര്യം എടുത്തു പറയുന്നുണ്ട്. യൂദാ തദേവൂസ് നൊവേന പറയുന്നൊരു കാര്യമുണ്ട്. ഒറ്റുകാരനായ യൂദാസ് സ്കറിയോത്തയോട് പേരുകൊണ്ട് സാദൃശ്യമുള്ളതിനാൽ വിസ്മരിക്കപ്പെട്ടു പോകാൻ സാധ്യതയുണ്ടായിരുന്ന യൂദാ തദേവൂസ് പക്ഷെ ക്രിസ്തുവിനോടുള്ള സ്നേഹത്തെ പ്രതി വീണ്ടും ഇന്നും സ്മരിക്കപ്പെടുന്നു എന്ന രീതിയിലാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ നമ്മൾ യൂദാ തദേവൂസിന്റെ സ്പെഷ്യാലിറ്റീസ് ഒക്കെ അല്ലെങ്കിൽ ആ രൂപത്തിലെയും ചിത്രങ്ങളിലേക്ക് സ്പെഷ്യാലിറ്റിയെ കുറിച്ച് നമ്മൾ മുമ്പ് വീഡിയോയിൽ ചിന്തിച്ചിട്ടുള്ളതാണ്. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നൊരു കാര്യം ഇതാണ്: ഈ അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനായ യൂദാ തദേവൂസും സാധ്യമായ കാര്യങ്ങളുടെ മധ്യസ്ഥനായ യൂദാസ് സ്കറിയോത്തായും എന്താണ് ഈ അസാധ്യ കാര്യങ്ങളും സാധ്യമായ കാര്യങ്ങളും? നമുക്ക് ആദ്യം യൂദാസ് സ്കറിയോത്തയെ ഒന്ന് ചിന്തിച്ചു നോക്കാം. ഇസ്കറിയോത്ത്, യൂദാസ് സ്കറിയോത്തയുടെ പ്രത്യേകത എന്ന് പറയുന്നത് അയാൾക്ക് പണമായിരുന്നു പ്രധാനം. പണത്തിന് വേണ്ടി ഗുരുവിനെ പിന്നിൽ നിന്ന് കുത്താൻ, ഗുരുവിനെ തീർത്ത് കളയാൻ മടിയില്ലാതിരുന്ന മനുഷ്യൻ. അയാൾക്കത് സാധ്യമായിരുന്നു, അയാൾക്കത് സാധിക്കുമായിരുന്നു. പണത്തിന് പ്രാധാന്യം കൊടുക്കുമ്പോൾ ഗുരുവിനെ തള്ളിപ്പറയാൻ അല്ലെങ്കിൽ ഒറ്റ കൊടുക്കാൻ സാധിക്കും എന്നുറപ്പുള്ള വ്യക്തിയാണ് യൂദാസ് സ്കറിയോത്ത.
അത്തരത്തിലുള്ള സാധ്യതകളുടെ അല്ലെങ്കിൽ അങ്ങനെ സാധിക്കുമെന്ന് ഉറപ്പുള്ള മനുഷ്യരുടെ മധ്യസ്ഥനാണ് യൂദാസ് സ്കറിയോത്ത. അതായത് എനിക്ക് വലുത് പണമാണ്, പണത്തിന് വേണ്ടി ദൈവത്തെ തൂക്കി വിൽക്കാൻ എനിക്ക് മടിയില്ല എന്നൊരാൾ തീരുമാനിക്കുമ്പോൾ അയാളുടെ മധ്യസ്ഥനാണ്, അയാളുടെ പേട്രൺ സെയിന്റ് ആണ് യൂദാസ് സ്കറിയോത്ത. അത്തരത്തിലുള്ള നമ്മൾ മറ്റുള്ളവരെ കുറിച്ച് തന്നെ ചിന്തിക്കണം നിർബന്ധമില്ല. നമ്മൾ നമ്മളെ കുറിച്ച് തന്നെ ചിന്തിച്ചാൽ ചെറുതോ വലുതോ ആയിട്ടുള്ള സാമ്പത്തിക ലാഭങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ എന്തെങ്കിലും തരം ലാഭങ്ങൾക്ക് വേണ്ടി ഗുരുവിനെ നമ്മൾ തള്ളിപ്പറയുകയോ ഗുരുവിന്റെ മൂല്യങ്ങളൊന്ന് മറച്ചു പിടിക്കുകയോ അല്ലെങ്കിൽ മാറ്റി വയ്ക്കുകയോ ചെയ്തിട്ട് ജീവിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ യൂദാസ് സ്കറിയോത്തയുടെ അല്ലെങ്കിൽ നമ്മുടെ മധ്യസ്ഥനാണ് യൂദാസ് സ്കറിയോത്ത. നമ്മൾ യൂദാസ് സ്കറിയോത്തയുടെ പാതയിലാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുക. സാധ്യമായ കാര്യങ്ങൾ, അസാധ്യമായ കാര്യമല്ല, സാധിക്കും എന്നുറപ്പുള്ള കാര്യം. ഗുരുവിനെ തള്ളിപ്പറയാൻ എനിക്ക് സാധിക്കും എന്നുറപ്പുള്ളവരുടെ മധ്യസ്ഥനാണ് യൂദാസ് സ്കറിയോത്ത എന്ന് പറയുന്നത്. എന്നാൽ എനിക്ക് ഗുരുവിനെ തള്ളിപ്പറയാൻ പറ്റത്തില്ല, ഇതൊരു വലിയ അസാധ്യമായൊരു കാര്യമാണ്. It's impossible thing. അതൊരു എനിക്ക് പണത്തിന്റെ പുറകെ പോവുക എന്ന് പറയുന്നൊരു കാര്യം പറ്റത്തില്ല. ഇനി ഈ പറയുന്ന യൂദാസ് ചെയ്യുന്നൊരു കാര്യം, അതായത് യൂദാസിനെ സംബന്ധിച്ചിടത്തോളം അസാധ്യമായ കാര്യമാണ് ഈ പണത്തിനെ തള്ളിപ്പറയാന്ന് പറയുന്നത്. പക്ഷെ ഞാൻ ഗുരുവിന്റെ പിന്നാലെ പോകുന്നു, ഗുരുവിന്റെ പിന്നാലെ പോവുക എന്ന് പറയുന്നതാണ് ഏറ്റവും അസാധ്യമായ കാര്യം. പണത്തിന്റെ പിന്നാലെ പോവുക എന്ന് പറയുന്നത് സാധിക്കുന്ന കാര്യമാണ്. നമ്മുടെ സുഖങ്ങളുടെ, നമ്മുടെ സന്തോഷങ്ങളുടെ, നമ്മുടെ പദവികളുടെ, നമ്മുടെ പ്രശംസയുടെ, അംഗീകാരങ്ങളുടെ, അധികാരത്തിന്റെ, പ്രതികാരത്തിന്റെ ഒക്കെ പാതയിലേക്ക് പോകാന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്, സാധിക്കും. പക്ഷെ അസാധ്യമായ കാര്യം എന്ന് പറയുന്നത് ക്രിസ്തുവിന്റെ പിന്നാലെ പോകുക എന്നുള്ളതാണ്. ക്രിസ്തുവിന്റെ പിന്നാലെ പോവുക എന്നതിന്റെ പേരിൽ ഞാൻ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ വേണ്ടാന്ന് വെക്കുന്നു, അതാണ് അസാധ്യമായ കാര്യം. ആ അസാധ്യമായ കാര്യങ്ങളുടെ മധ്യസ്ഥനാണ് യൂദാ തദേവൂസ്. നമ്മളിങ്ങനെ പല അസാധ്യമായ കാര്യങ്ങൾ നമ്മുടെ ലിസ്റ്റിൽ തെളിയും. നമുക്ക് ഈ ലിസ്റ്റ് എഴുതി വെക്കാനായിട്ട് പറ്റും. എന്തൊക്കെയാണ്? നമ്മുടെ രോഗം മാറണം, അല്ലെങ്കിൽ കടബാധ്യത മാറണം, അല്ലെങ്കിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ മാറണം, അല്ലെങ്കിൽ ജോലി കിട്ടണം, വിവാഹ തടസ്സം മാറണം, കുട്ടിയെ കിട്ടണം, അല്ലെങ്കിൽ വീട് വെക്കാനുള്ള തടസ്സം മാറണം. അങ്ങനെ നമുക്ക് അസാധ്യ കാര്യങ്ങളെന്ന് ലിസ്റ്റ് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഓരോരുത്തരുടെ ജീവിതത്തിൽ ഇങ്ങനെ നമ്പറിട്ട് ഇങ്ങനെ അക്കൗണ്ട് എഴുതി താഴോട്ട് പോകാനായിട്ടുള്ള ഒരു നീണ്ട ലിസ്റ്റ് നമുക്ക് തയ്യാറാക്കാൻ സാധിക്കും. പക്ഷെ അതല്ല ഇവിടെ പറയുന്നത്. ക്രിസ്തുവിന്റെ പിന്നാലെ ക്രിസ്തുവിന്റെ മൂല്യങ്ങൾക്കൊത്ത് അനുഗമിക്കാൻ സാധിക്കുക എന്നതാണ് അസാധ്യ കാര്യം. ആ അസാധ്യമായ കാര്യം പക്ഷെ ക്രിസ്തുവിനെ വിട്ടുകളഞ്ഞ്, ക്രിസ്തുവിന്റെ മൂല്യങ്ങൾ വിട്ടുകളഞ്ഞിട്ട് പണത്തിന്റെ പുറകെ പോവുക, പ്രശസ്തിയുടെ പുറകെ പോവുക, ലാഭങ്ങൾ ഉണ്ടാക്കുക, കൈയിട്ട് വാരുക, അഴിമതി കാണിക്കുക, ഇതൊക്കെ സാധ്യമായ കാര്യങ്ങളാണ്. വളരെ സാധ്യമായ കാര്യങ്ങൾ, എളുപ്പമാണ്.
അതിന്റെ ആ ഒരു പാറ്റേണിലാണ് ഇപ്പൊ നമ്മുടെ ലോകം ആയിരിക്കുന്നത്. ഏത് മേഖലയിലാണെങ്കിലും, സാധാരണ മനുഷ്യരുടെ ആണെങ്കിലും രാഷ്ട്രീയക്കാരുടെ ആണെങ്കിലും സാമൂഹിക പ്രവർത്തകരിലാണെങ്കിലും സമർപ്പിതരാണെങ്കിലും വൈദികരാണെങ്കിലും സന്യസ്തരാ, ആരുടെ മേഖലയിലാണെങ്കിലും ഏത് മേഖല, ഏത് സ്ഥാപനങ്ങളാണെങ്കിലും ഏത് പുണ്യപ്പെട്ട സ്ഥാപനങ്ങളാണെങ്കിലും, നമ്മളും പറയും ഓഫീസുകൾ, പള്ളി, അല്ലെങ്കിൽ ഓഫീസുകൾ, ആശുപത്രി, സ്കൂള്, ഇങ്ങനെയൊക്കെ പറയുന്ന സ്ഥാപനങ്ങൾ മാത്രമല്ല, പള്ളി ഉൾപ്പെടെ ഏത് സ്ഥാപനത്തിനാണെങ്കിലും ഈ പണം ഉണ്ടാക്കാൻ വേണ്ടി അല്ലെങ്കിൽ അടിച്ചു മാറ്റാൻ വേണ്ടി അഴിമതി കാണിക്കാനൊക്കെ എന്ന് പറയുന്ന ഒരു സംഭവം എന്ന് പറയുന്നത് സാധ്യമായ കാര്യമാണ്. It's very easy, പെട്ടെന്ന് നമുക്ക് നേടിയെടുക്കാവുന്ന കാര്യമാണ് യൂദാസിന്റെ കാര്യം, സാധ്യമായ കാര്യങ്ങൾ. പക്ഷേ ഇതൊക്കെ വേണ്ടാന്ന് വെച്ചിട്ട് ഈശോയുടെ പുറകെ പോണം, യേശുവിന്റെ മൂല്യങ്ങളെ മുറുകെ പിടിക്കണം എന്ന് ഒരാൾ തീരുമാനിച്ച് ഉറപ്പിക്കുന്നുണ്ടെങ്കിൽ അതാണ് അസാധ്യമായ കാര്യം. ആ അസാധ്യമായ കാര്യത്തിന് പിന്നാലെ നമുക്ക് പോകാൻ പറ്റുന്നുണ്ടോ? ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അതിന് നമ്മളെ സഹായിക്കുന്ന ആളാണ് യൂദാ തദേവൂസ്. ജൂഡസ് എന്ന് തന്നെ പറയുന്നത്, ജൂഡസ് തദേവൂസ് എന്ന് പറയുന്നത്. എന്താണ് ഈ ജൂത എന്ന വാക്കിന്റെ അർത്ഥം? ജൂഡ് അല്ലെങ്കിൽ ജൂഡാസ് എന്ന് പറയപ്പെടുന്ന വാക്കിന്റെ അർത്ഥം ഇങ്ങനെ നന്ദി നൽകപ്പെടേണ്ടവർ അല്ലെങ്കിൽ സ്തുതി നൽകപ്പെടേണ്ടവർ എന്നാണ് ആ വാക്കിനർത്ഥം. നമുക്ക് അതിന്റെ സെക്കൻഡ് നെയിമിലേക്ക് കടക്കാം. തദേവൂസ് എന്ന വാക്കിന്റെ അർത്ഥം എ കറേജിയസ് ഹാർട്ട് എന്ന, ധീരതയുള്ളൊരു ഹൃദയം, അല്ലെങ്കിൽ എ മാൻ വിത്ത് ഹാർട്ട്, ഹൃദയമുള്ളൊരു മനുഷ്യൻ, മാൻ ഓഫ് ഹാർട്ട്, ഒരു ഹൃദയം ഉള്ളൊരു മനുഷ്യൻ, അല്ലെങ്കിൽ ധീരമായ ഹൃദയത്തോടു കൂടിയ മനുഷ്യൻ എന്നാണ് തദേവൂസ് എന്ന വാക്കിന്റെ അർത്ഥം. യൂദാ തദേവൂസ്. എന്നാൽ യൂദസ് സ്കറിയോത്ത്, സ്കറിയോത്ത് എന്ന വാക്കിന്റെ അർത്ഥം കാരിയോത്ത് എന്ന് പറയപ്പെടുന്നത് നാട്ടിൽ നിന്നും വരുന്നവരെന്നൊരു അർത്ഥമുണ്ട്, ഒരു നാടിന്റെ പേരായിരുന്നു കരിയോത്ത്. രണ്ടാമതൊരു അർത്ഥമുള്ളതെന്ന് പറഞ്ഞാൽ ഡ്രാഗർ മാൻ എന്നാ, കടാര കയ്യിൽ കരുതുന്നവൻ, കടാര കയ്യിൽ കരുതുന്നവനെന്നാണ് ഈ കരിയോത്ത് എന്ന് പറയപ്പെടുന്നതിന്റെ മറ്റൊരർത്ഥം. ഒരർത്ഥം അങ്ങനെ ഉണ്ട്. അപ്പൊ ഈ യൂദസ് കറിയോത്ത് എന്ന് പറയുന്ന ആളുടെ കരിയോത്ത് എന്ന് പറയുന്ന സ്ഥലത്തു നിന്ന് വരുന്ന ഒരാളെന്നൊരു അർത്ഥമുള്ളതിനോടൊപ്പം പിന്നിൽ നിന്നും കുത്തത്തക്ക രീതിയിൽ കയ്യിൽ കടാര സൂക്ഷിക്കുന്നവനെന്ന അർത്ഥം കൂടി യൂദാസ് സ്കറിയോത്ത എന്ന പേരിനുണ്ട്. അപ്പോ അയാളുടെ സ്വഭാവം, അയാൾക്ക് സാധിച്ചെടുക്കേണ്ട കാര്യങ്ങൾക്ക് വേണ്ടി ഗുരുവിനെ പിന്നിൽ നിന്ന് കുത്താൻ അയാൾക്ക് മടിയില്ല. അയാൾക്ക് സാധിക്കും. ഗുരുവിനെ പിന്നിൽ നിന്ന് കുത്താൻ അയാൾക്ക് സാധിക്കും. അയാൾ സാധിക്കും എന്നുള്ള ഒരുപാട് കാര്യങ്ങൾ പുറകെ പോയിക്കൊണ്ടിരിക്കുക. പക്ഷേ യൂദാ തദേവൂസ് എന്താണ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാളുടെ കയ്യിൽ കടാരയൊന്നുമില്ല, അയാളുടെ കയ്യിൽ ഒരു ഹൃദയം, ധീരതയുള്ളൊരു ഹൃദയമാണുള്ളത്, ധൈര്യമുള്ളൊരു ഹൃദയം അയാൾക്കുണ്ട്. തദേവൂസ് എന്ന വാക്കിന്റെ അർത്ഥം അയാൾ ക്രിസ്തുവിന്റെ പിന്നാലെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അയാൾക്ക് ബാക്കിയുള്ളവർക്ക് അസാധ്യമായൊരു കാര്യം, ഇതെല്ലാം തള്ളിപ്പറഞ്ഞിട്ട്, ലോകത്തെ തള്ളിപ്പറഞ്ഞിട്ട് ഗുരുവിന്റെ പിന്നാലെ പോവുക എന്ന് പറയുന്ന അസാധ്യ കാര്യം സാധിച്ചെടുക്കുന്ന മനുഷ്യനാണ് യൂദാ തദേവൂസ്. അപ്പൊ നമ്മൾ ഇത് ചൂസ് ചെയ്യേണ്ട ഒരു കാര്യം ഇതാണ്. അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനായ യൂദാ തദേവൂസിനെ വിളിച്ച് പ്രാർത്ഥിച്ച് അനുഗ്രഹങ്ങൾ നേടുന്നുണ്ടെങ്കിൽ നമ്മൾ ആ വഴിക്ക് പോകാനായിട്ട് മനസ്സുള്ളവരായിരിക്കണം. അതാണ് ഒരു നല്ല ക്രിസ്തു ശിഷ്യന്റെ പാഠം യൂദാ തദേവൂസിൽ നിന്ന് പഠിക്കാനുള്ളത്. എന്നാൽ നമ്മൾ പലരും യൂദാ സ്കറിയോത്തായുടെ പിന്നാലെ പോയിക്കൊണ്ടിരിക്കുകയാണ്. സാധ്യമായ കാര്യങ്ങളുടെ മധ്യസ്ഥനായ യൂദാ സ്കറിയോത്തയുടെ പിന്നാലെ പോകുന്നു, ഗുരുവിനെ തള്ളി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്ത് വേണമെന്ന് നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റും. യൂദാ സ്കറിയോത്ത വേണോ, യൂദാ തദേവൂസ് വേണോ? ആരുടെ വഴിയാണ് ഉത്തമം എന്ന് നമുക്കറിയാം. അതുവഴി സഞ്ചരിക്കാനുള്ള കൃപയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനായ യൂദാ തദേവൂസ് ഗുരുവിന്റെ പിന്നാലെ സഞ്ചരിക്കുക എന്ന അസാധ്യ കാര്യത്തിൽ നമ്മെ തുണയ്ക്കട്ടെ.